എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യാ അയ്യുഹന്നാസ് ദുരിബ മസലുൻ ഫസ്തമിഉ ലഹ്. ജനങ്ങളെ, അല്ലാഹു അതാ ഒരു ഉദാഹരണം പറയുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാഹ്, അല്ലാഹുവിന് പുറമെ നിങ്ങൾ ദുആ ചെയ്യുന്ന ആളുകൾ, ലൻ യഖ്ലുഖു ദുബാബ, അവരൊരു ഈച്ചയെപ്പോലും ഒരിക്കലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരാണ്. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ദുആ ചെയ്യുന്ന ആളുകൾ, അത് വിഗ്രഹങ്ങളായാലും അത് അമ്മമാരായാലും അത് ബാബമാരായാലും അത് ജാറത്തിൽ കിടക്കുന്നവരായാലും അവരമ്പിയാക്കളായാലും അവരൗലിയാക്കളായാലും ബദരീങ്ങളായാലും സി എം മടവൂരായാലും ആരായാലും ലൻ യഖ്ലുഖു ദുബാബ, ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരാണവർ. ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവനോടാണോ നമ്മൾ മക്കളെ ചോദിക്കുന്നതും? ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കാൻ ശേഷിയില്ലാത്തവരാണോ നമ്മൾ നമ്മുടെ പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നതും? നമ്മുടെ റബ്ബിലേക്ക് നമ്മൾ കരങ്ങൾ ഉയർത്തുക. അമ്പിയാക്കൾ ചെയ്തതുപോലെ, മഹാന്മാരായ സഹാബത്ത് ചെയ്തതുപോലെ, ബദരീങ്ങൾ ചെയ്തതുപോലെ, അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കൾ ചെയ്തതുപോലെ അള്ളാഹുവിലേക്ക് മാത്രം നമ്മൾ നമ്മുടെ കരങ്ങൾ ഉയർത്തുക. നമ്മുടെ റബ്ബ് സമീആണ്, നമ്മുടെ റബ്ബെല്ലാം കേൾക്കുന്നവനാണ്, നമ്മുടെ റബ്ബ് ദുആഇന് ഉത്തരം നൽകുന്നവനാണ്.